ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ്. അപ്പം പോയാലോ വീഡിയോയിലേക്ക്. നിങ്ങൾ തുടക്കം കണ്ടതുപോലെ ചക്കക്കുരു കൊണ്ടൊരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കക്കുരു തോരൻ എന്ന് പറയും നമ്മൾ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക ചക്കക്കുരുവിന്. അപ്പോൾ നമുക്ക് ചക്കക്കുരു വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്നത് ഒന്നിനുമല്ല, അത് നമുക്കതിൻ്റെ തൊലി ഒന്ന് എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കതിന് കുക്കറാണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് വിസിലും മാക്സിമം മതിയാവും. രണ്ട് വിസിലിന് ശേഷം നമുക്ക് എടുത്തതിന് ശേഷം നമുക്ക് അടിപൊളിയായിട്ട് ചക്കക്കുരുവിൻ്റെ തൊലി എടുക്കാവുന്നതാണ്. രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ ചക്കക്കുരു എടുക്കുകയാണ്. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് നമുക്കതിനെ മാറ്റി വെക്കാം. അതിനുശേഷം ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചക്കക്കുരുവിൻ്റെ തൊലി നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾക്കത് വീഡിയോയിലൂടെ തന്നെ അത് നല്ലോണം മനസ്സിലാവും തൊലി നല്ലപോലെ വരുന്നത്. തൊലി എല്ലാത്തിനെയും എടുത്തതിന് ശേഷം നമുക്കിതിനെ നല്ലപോലെ ചെറിയ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി തോരൻ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പെരുംജീരകം, ഒരു വെളുത്തുള്ളി, അതിനുശേഷം മഞ്ഞൾപ്പൊടി, അതിനുശേഷം കുറച്ച് പച്ചമുളക് ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം.
തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പാൻ വെച്ച് എണ്ണ ചൂടാക്കാം. അതിനായി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് കടുകും അതിനുശേഷം ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി നല്ലപോലെ ഒന്ന് വരട്ടി എടുത്തതിന് ശേഷം പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ചക്കക്കുരും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി എടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് നല്ലപോലെ പിടിക്കുന്നവരെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. നേരത്തെ നമ്മൾ ഓൾറെഡി വേവിച്ചതായതുകൊണ്ട് ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റിനകം നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. തേങ്ങയുടെ അരപ്പൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരു തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. ചൂട് മാറിയതിന് ശേഷം നമുക്കിതിനെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ചക്കക്കുരു കൊണ്ടുള്ള തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പുതിയൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം.